നിങ്ങളാരും വിചാരിക്കുന്നത് പോലെ രാജവെമ്പാലയുടെ ഭക്ഷണം മറ്റു ജന്തുക്കളൊന്നുമല്ല. ഈ രാജവെമ്പാല അല്ലാത്ത മറ്റെല്ലാ പാമ്പുകളെയും വിഴുങ്ങുന്ന ഒരു ജീവിയാണ് രാജവെമ്പാല എന്ന് ഒരു കൗതുകകരമായ അറിവാണ് എനിക്ക് പാപ്പനശ്ശേരിയിൽ നിന്ന് കിട്ടിയത്. നമ്മുടെ നാട്ടിലെ മുഖ്യധാര മതേതര സെക്യുലർ പ്രസ്ഥാനങ്ങളും സെക്യുലർ രാഷ്ട്രീയ പാർട്ടികളും സെക്യുലർ സാംസ്കാരിക നായകരും നേതാക്കന്മാരുമായ ഒക്കെ ആളുകൾ ഇവിടെ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള ഒരു പൊതുബോധമാണ് രാജവെമ്പാലയെ പാല് കൊടുത്തും മുട്ട കൊടുത്തും പഴം കൊടുത്തും വളർത്തുന്നതാണ് വലിയ അപകടം. ചെറിയ പുല്ലാണി മൂർഖനോ അളരിയോ അത്ര അപകടകാരികളല്ല. പക്ഷേ രാജവെമ്പാല പാല് കുടിക്കില്ല, പഴം തിന്നില്ല, മുട്ട കഴിക്കില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് ഈ മറ്റു പാമ്പുകളെ അത്ര കാര്യമാക്കേണ്ടതില്ല. അവയ്ക്ക് കുറച്ചൊക്കെ മുട്ടയും പാലും തവളയൊക്കെ കൊടുത്ത് വളർത്തിയാൽ വലിയ കുഴപ്പമൊന്നുമില്ല. രാജവെമ്പാലയാണ് അപകടകാരി, അതിന് പാല് കൊടുക്കരുത് എന്നതാണ് നമ്മുടെ മനോഭാവം. ഇത് വലിയൊരു ഭീമമായ അബദ്ധമാണ് എന്ന് പറയാനാണ് ഞാൻ ഈ രാജവെമ്പാലയുടെ ഭക്ഷണം മറ്റു പാമ്പുകളാണ് എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞതിന്റെ സൂത്രാർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. ഇനി മനസ്സിലായിട്ടില്ല എങ്കിൽ നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രസംഗിക്കുന്ന ഒരു നേതാവുണ്ട്, ഒരു വനിതയാണ് നേതാവ്. ആ നേതാവിന്റെ ഏതെങ്കിലും ഒരു പ്രസംഗം എവിടെയെങ്കിലും വെച്ചിട്ടൊന്ന് കേട്ടാ മതി, അപ്പൊ നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടും ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ കുറച്ചും കൂടെ വ്യക്തമായി അബ്ദുൽ അലി മാഷ് പറഞ്ഞത് ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് പറയാം. ഭൂരിപക്ഷ വർഗീയത എന്ന് പറയുന്ന രാജവെമ്പാല ഇവിടെ വളരുന്നത് മറ്റേ വർഗീയതകളാകുന്ന പുല്ലാണി മൂർഖനെ മുതൽ കരിമൂർഖനെ മുതൽ നീർക്കോലി വരെയുള്ള പാമ്പുകളെ തിന്നിട്ടാണ് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ ശശികല ടീച്ചറെ പ്രസംഗം കേട്ടാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം.
ഒരു 4-5 വർഷം മുമ്പ് കണ്ണൂരിലെ തളിപ്പറമ്പിൽ നമ്മുടെ ഒരു സുഹൃത്ത് ഫേസ്ബുക്കിലും വാട്സപ്പിലും മറ്റും ഇസ്ലാം മതത്തെ വിമർശിച്ചുകൊണ്ട് ചില പരാമർശങ്ങൾ നടത്തിയതിൻ്റെ പേരിൽ അയാളുടെ സ്റ്റുഡിയോ തന്നെ കത്തിച്ചു കളയുകയുണ്ടായി. ആ സംഭവത്തെ തുടർന്ന് കണ്ണൂർ തളിപ്പറമ്പിലെ ടൗണിൽ കേരള യുക്തിവാദി സംഘം നടത്തിയ പ്രതിഷേധ യോഗത്തിൽ എൻ്റെ പ്രസംഗത്തിൻ്റെ ആരംഭത്തിൽ ആമുഖമായി പറഞ്ഞ വാക്യങ്ങളാണ് നിങ്ങളിവിടെ കേട്ടത്. ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത ലഭിക്കുന്നതിന് ആ പ്രസംഗത്തിൻ്റെ പൂർണ്ണരൂപം കേൾക്കുന്നത് സഹായകരമായിരിക്കും. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്.
ഞാനവിടെ പറയാൻ ശ്രമിച്ചത് കേരളത്തിൽ വളർന്നു വരുന്ന ഹൈന്ദവ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് വളവും വെള്ളവും നൽകുന്നത്, അതിന് തീറ്റ നൽകുന്നത് കേരളത്തിലെ ന്യൂനപക്ഷ വർഗീയതയാണ് എന്ന ആശയമാണ്. അതിന് തെളിവായി വേണമെങ്കിൽ നിങ്ങൾക്ക് ഹൈന്ദവ വർഗീയതയെ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയവാദികളിൽ ഒരാളായ ശശികല എന്ന ഹിന്ദു ഐക്യവേദിയുടെ നേതാവിൻ്റെ പ്രസംഗങ്ങൾ കേട്ടാൽ മതി എന്നും ഞാൻ അവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നും 2 ദിവസം കുത്തിയിരുന്ന് ശശികലയുടെ ഒരുപാട് പ്രസംഗങ്ങൾ യൂട്യൂബിൽ നിന്ന് കേട്ടു. ശശികലയുടെ വിദ്വേഷ പ്രസംഗങ്ങൾ കേട്ടിരിക്കുക എന്നത് നമ്മളെപ്പോലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ അസഹ്യമായിട്ടുള്ള കാര്യമാണ്. എങ്കിൽ പോലും ക്ഷമയോടുകൂടി ഞാൻ ആ പ്രസംഗങ്ങൾ കുറേയധികം കേൾക്കാനുള്ള കാരണം കൃത്യമായ ചില ഉദ്ദേശ്യങ്ങൾ ഉള്ളത് തന്നെയാണ്. എന്താണ് എൻ്റെ ഉദ്ദേശ്യം? ഇന്ന് നമ്മൾക്കെതിരായിട്ട്, അതായത് എക്സ് മുസ്ലിം സ്വതന്ത്ര ചിന്തകർക്കെതിരായിട്ട് ചില കോണുകളിൽ നിന്ന് വ്യാപകമായി ഉയർന്നു വരുന്ന ഒരു വലിയ നുണപ്രചാരണമുണ്ട്. ഹിറ്റ്ലർ ഗീബൽസിനെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിരുന്ന മനഃശാസ്ത്രപരമായ ഒരു തന്ത്രമാണ് നുണകൾ നിരന്തരം ആവർത്തിച്ച് സത്യങ്ങളാക്കി മാറ്റുക എന്നത്. അതേപോലെ അടുത്ത കാലത്തായി ഒരു ഭീകരമായ നുണ നമുക്കെതിരായിട്ട് വലിയ തോതിൽ ആവർത്തിച്ച് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്ലാമിസ്റ്റുകളാണ് ആ നുണ പടച്ചുവിടുന്നതെങ്കിലും അവർ ആവർത്തിച്ച് ആവർത്തിച്ച് ഇത് ഉരുവിടുമ്പോൾ അത് കേട്ട് മറ്റു ചിലരും ആ നുണ ഏറ്റുപിടിച്ച് ആവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പലതവണ കാര്യകാരണ സഹിതം അതിനെ നിഷേധിക്കുന്ന മറുപടികൾ ഇവിടെ തന്നെ പറഞ്ഞതാണ്. പക്ഷേ എത്ര മറുപടികൾ പറഞ്ഞാലും അതൊന്നും കേട്ടതായോ കണ്ടതായോ നടിക്കാതെ ഇതേ ആരോപണം ഇപ്പോൾ വീണ്ടും വീണ്ടും ചില കോണുകളിൽ നിന്ന് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ആവർത്തിക്കുന്ന ആളുകൾ, അവർക്കറിയാം അത് നുണയാണെന്ന്, ബോധപൂർവം അവർ പടച്ചുണ്ടാക്കുന്ന നുണയാണ് എന്ന് അവർക്കറിയാമെങ്കിലും അവർ തന്നെ അത് ആവർത്തിച്ച് ആവർത്തിച്ച് അവരിൽ തന്നെ ചിലർക്കത് സത്യമാണോ എന്ന് തോന്നിത്തുടങ്ങുന്ന ഒരവസ്ഥ വന്നു ചേർന്നിട്ടുണ്ട്. അതുകൂടാതെ കേരളത്തിലെ പൊതു മതേതര സ്വതന്ത്ര ചിന്തക വിഭാഗത്തിൽ പോലും ചില ആളുകൾക്ക് അതിൽ വസ്തുതയില്ലേ എന്ന് തോന്നിത്തുടങ്ങിയിട്ടുണ്ട്. എന്താണ് ആ നുണ? എക്സ് മുസ്ലിങ്ങൾ ഇസ്ലാം മതത്തെ വിമർശിക്കുന്നതാണ് ഇവിടെ സംഘികളുടെ വളർച്ചയ്ക്ക് കാരണമാകുന്നത്.
എക്സ് മുസ്ലിങ്ങളുടെ ഇസ്ലാം മത വിമർശനം സംഘിക്ക് വളവും വെള്ളവും നൽകുന്നു. ഇതാണ് ഇവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രചാരണം. ഇങ്ങനെ ഒരു പ്രചാരണം ഈ കൂട്ടർ തുടങ്ങാനുള്ള കാരണം നമുക്കൊക്കെ അറിയാം. ഇന്ന് ക്ലബ് ഹൗസ് പോലുള്ള പുതിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇസ്ലാമിനെതിരെ ഒരുപാട് പേര്, ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് സ്ത്രീകളും മറ്റും വന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന വിമർശനങ്ങളോട് ആശയപരമായി പ്രമാണങ്ങൾ നിരത്തിക്കൊണ്ട് മറുപടി പറയുന്നതിന് കേരളത്തിലെ ഇസ്ലാമിസ്റ്റുകൾ സമ്പൂർണമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. ആ പരാജയം മറച്ചു വെച്ചുകൊണ്ട് അതിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് ഈ എക്സ് മുസ്ലിം വിമർശകരെ മുഴുവൻ ചാപ്പകുത്തി അവർക്കെതിരായിട്ട് മുസ്ലിം സമൂഹത്തിലും പൊതുസമൂഹത്തിലും വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുക എന്ന വളരെ ജുഗുപ്സാവഹമായ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ കള്ളപ്രചരണം ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കള്ളപ്രചരണത്തിന് മറുപടി നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് ആരാണ് ഇവിടെ ഹിന്ദു വർഗീയതയ്ക്ക് അഥവാ സംഘി വർഗീയതയ്ക്ക് വെള്ളവും വളവും നൽകുന്നത്, ആരാണ് ഇവർക്ക് തീറ്റ ഒരുക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ഒന്നുകൂടി വിശദീകരിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ശശികല എന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു വർഗീയവാദിയുടെ തന്നെ പ്രസംഗങ്ങൾ കേട്ട് അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ശശികലയുടെ പ്രസംഗത്തിൽ ഞാൻ വളരെ സൂക്ഷിച്ച് പരിശോധിച്ച ഒരു കാര്യം, എവിടെയെങ്കിലും എക്സ് മുസ്ലിംസ് ഇസ്ലാം മതത്തിനെതിരായിട്ട് ഉന്നയിക്കുന്ന ആശയപരമായ വിമർശനങ്ങളെ അവർ പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്നായിരുന്നു. ഒരു 10 വർഷത്തിനുള്ളിൽ അവർ നടത്തിയിട്ടുള്ള നിരവധി പ്രധാനപ്പെട്ട പ്രസംഗങ്ങളുടെ എല്ലാം വീഡിയോ, അതിൻ്റെ കൂടെ ഏറ്റവും അവസാനം അവരിപ്പോൾ കൊറോണ വന്നതിന് ശേഷം വീട്ടിലിരുന്നു കൊണ്ട് നടത്തിയിട്ടുള്ള ചില പ്രഭാഷണങ്ങളുടെ വീഡിയോ വരെ ഞാൻ സശ്രദ്ധം വീക്ഷിക്കുകയുണ്ടായി, കേൾക്കുകയുണ്ടായി. അതിലെവിടെയെങ്കിലും നമ്മൾ ഇസ്ലാമിനെതിരെ ഉന്നയിക്കുന്ന വിമർശനങ്ങളെ ഏതെങ്കിലും തരത്തിൽ അവർ ഹിന്ദു വർഗീയത പ്രചരിപ്പിക്കുന്നതിനായി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനാണ് ഞാൻ ഈ പ്രസംഗങ്ങൾ മുഴുവൻ കുത്തിയിരുന്ന് 2 ദിവസമായി കേട്ടത്. എന്നാൽ ഞാൻ അവരുടെ പ്രസംഗങ്ങളിൽ കേട്ടത് എക്സ് മുസ്ലിങ്ങൾ ഇസ്ലാം മതത്തിനെതിരെ പ്രമാണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വയ്ക്കുന്ന ഒരു വിമർശനവും അവരെവിടെയും എടുത്തുപയോഗിക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല, കേട്ടില്ല. എന്നാൽ കേരളത്തിലെ ഹിന്ദു സമൂഹത്തെ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെ തിരിച്ചുവിടുന്നതിനും ഹിന്ദു സമൂഹത്തെ വർഗീയമായി ധ്രുവീകരിച്ച് ഏകീകരിച്ചെടുക്കുന്നതിനും വേണ്ടി വളരെ സമർത്ഥമായി, വളരെ മനഃശാസ്ത്രപരമായി, ബുദ്ധിപരമായി അവർ ഉപയോഗപ്പെടുത്തുന്നത് ഏതൊക്കെ വിഷയങ്ങളാണ് എന്നത് എനിക്ക് ഈ കുറേയധികം പ്രസംഗങ്ങൾ കേട്ടപ്പോൾ വളരെ കൃത്യമായിട്ട് ലിസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു. അക്കൂട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ചിലത് മാത്രമാണ് ഞാൻ എടുത്ത് നിങ്ങളുടെ മുമ്പിൽ ഈ കള്ളപ്രചരണത്തിന് മറുപടി പറയുന്നതിനായി ഉപയോഗപ്പെടുത്തുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം മാത്രമാണ് ഇന്ന് കേൾപ്പിക്കുന്നത്. ആ വിഷയം എന്താണ് എന്ന് നിങ്ങളൊന്ന് നേരിട്ട് കേൾക്കുക.
ദൈവത്തിനറിയില്ലേ നമ്മൾ ഏത് ധർമ്മത്തിൽ ജനിക്കണമെന്ന്? ഹിന്ദു ധർമ്മം തെറ്റാണെങ്കിൽ, വിഗ്രഹാരാധനയും ബഹുദൈവാരാധനയും നടത്തുന്ന ഹിന്ദു ധർമ്മം തെറ്റാണെങ്കിൽ എന്തിനു ദൈവം നമ്മളെ ഹിന്ദുക്കളായി സൃഷ്ടിച്ചു? അവിടെയാണ് ആദ്യത്തെ ചോദ്യം. ലോകത്ത് ക്രിസ്തു മതം മാത്രമേ ശരിയുള്ളൂവെങ്കിൽ, ലോകത്ത് ഇസ്ലാം മതം മാത്രമേ ശരിയുള്ളൂവെങ്കിൽ അവരുടെ അമ്മമാര് മാത്രം പ്രസവിച്ചാൽ പോരെ? ദൈവം വിചാരിച്ചാൽ നടക്കില്ലേ? ബാക്കിയുള്ളവരാരും ഇനി മുതൽ പ്രസവിക്കേണ്ടെന്നൊരു തീരുമാനം ദൈവം എടുത്താൽ അവിടെ നിന്നില്ലേ ഹിന്ദുമതം പിന്നെ മുന്നോട്ട് നീങ്ങും? എന്തിനാ ഈ കമ്മീഷൻ ഏജന്റുമാര് പായണത്, വേണ്ടാതീനം കാട്ടിക്കൊണ്ട് ഓടുന്നത്? ഇതല്ല ഇന്ത്യൻ മതേതരത്വം അനുവദിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യം. മതേതരത്വം സ്വാതന്ത്ര്യം അനുവദിച്ചിരിക്കുന്ന മക്കളെ തട്ടിക്കൊണ്ടുപോകാനല്ല, കുടുംബങ്ങളെ നശിപ്പിക്കാനല്ല, കുടുംബങ്ങളെ വേവലാതിപ്പെടുത്താനല്ല, അവരെ ഭ്രാന്തിന്റെ വക്കോളം എത്തിക്കാനല്ല. ഞാൻ നിങ്ങളെ ഹിന്ദുവായത് നമ്മുടെ ആഗ്രഹപ്രകാരമല്ല, നമ്മൾ എഴുതി കൊടുത്തിട്ടല്ല. നമ്മുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉദയം ചെയ്തപ്പോൾ തീരുമാനിച്ചു നമ്മുടെ ധർമ്മം. നമ്മെ അമ്മ ഗർഭത്തിൽ ചുമന്നുകൊണ്ട് എന്തൊക്കെ ആചാരങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ടോ അവിടെ തുടങ്ങിയ ധർമ്മം നമ്മുടെ ഇഷ്ടപ്രകാരമല്ല, ഈശ്വരന്റെ ആഗ്രഹപ്രകാരമാണ് തുടങ്ങിയത്. ഈശ്വരൻ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ജനിച്ച വഴിക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കേൾക്കായിരുന്നു ചെവിയില്. കേൾക്കണമെന്ന് ഈശ്വരൻ ആഗ്രഹിച്ചിട്ടില്ലല്ലോ. ഈശ്വരൻ ആഗ്രഹിച്ചത് മറ്റൊന്നാണ്. നിങ്ങളെ രാമനെന്നോ കോമനെന്നോ ചാത്തനെന്നോ ഈശ്വരൻ വിളിപ്പിച്ചത് ഈശ്വരന്റെ ആഗ്രഹപ്രകാരമാണ്. അപ്പൊ ഈശ്വരന്റെ ആഗ്രഹത്തെ മറികടന്ന് അല്ല, ഈശ്വര നിശ്ചയത്തെ മറികടന്ന് ഈ കമ്മീഷൻ ഏജന്റുകൾ തട്ടിക്കൊണ്ടുപോകുമ്പോൾ തീർച്ചയായും അവരുടെ മനസ്സിൽ വെപ്രാളം ഉണ്ടാകും. ഇങ്ങോട്ട് പോന്നാ പേടിപ്പിക്കുക, നമ്മളാരെയും പേടിപ്പിക്കുന്നില്ലല്ലോ. ഹിന്ദുവിന്റെ ദൈവങ്ങൾ ശിക്ഷിക്കാനുള്ളവരല്ല, രക്ഷിക്കാനുള്ളവരാ. അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് പോയാൽ ഞാൻ അവിടെ ഇട്ട് വരട്ടും, ഇവിടെ ഇട്ട് ആര് നരകത്തിൽ പോയി തിരിച്ചു വന്നവരുണ്ട് കാണിച്ചു തരട്ടെ. അല്ലെ? നമ്മൾ ഹിന്ദുവായി ചെന്നാൽ നരകത്തിൽ അത്ര തീയുണ്ട്, ഇത്ര ഇതുണ്ട്. മറ്റേ ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും വേണ്ടി അവിടെ അങ്ങനെ സ്വർഗത്തിൽ പഞ്ചനക്ഷത്രം പോയി വന്ന ഒരാളെ കാണിച്ചു തന്നാൽ ഞങ്ങൾ വരാൻ കൂടെ. അത്തരം വിശ്വാസങ്ങൾ ആളെ തട്ടിക്കൊണ്ടുപോകാനുള്ളതല്ല, മനുഷ്യൻ നന്മ ചെയ്യാനുള്ള വിശ്വാസമാണ്. അവിടെ പോയിട്ട് തിരിച്ചു വന്നവരെ കാണിച്ചു തരാ, അല്ലാതെ നടന്നിട്ട് നരകത്തിൽ പോകാൻ ഞങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഞങ്ങളെ സമ്മതിച്ചൂടെ? അത്രേ ചോദ്യമുള്ളൂ. ഇവിടുത്തെ ഹിന്ദു പറയാണ് ഞങ്ങൾക്ക് നരകത്തിൽ പോവാനാണ് ഇഷ്ടം, നമുക്ക് വൈക്കൂടെ? മതേതരത്വം അതിനുള്ള സ്വാതന്ത്ര്യം നമുക്ക് തരണ്ടേ? ഇവരൊക്കെ സ്വർഗത്തിൽ പോയിട്ട് നമുക്കൊരു കുഴപ്പമില്ല. ക്രിസ്ത്യാനിക്ക് മാത്രമുള്ളതാണെങ്കിൽ ക്രിസ്ത്യാനി വൈക്കോട്ടെ, മുഹമ്മദീയന് മാത്രമുള്ളതാണെങ്കിൽ മുസ്ലിം വൈക്കോട്ടെ, നമുക്ക് കുഴപ്പമില്ല. കുഴപ്പം എവിടെയുള്ളൂ? എവിടെ എന്ത് സംഗമത്തിൽ ഇത് പറയേണ്ടി വന്നുള്ളൂ? നമ്മളെയും കൊണ്ടേ പോകൂന്ന് ശഠിക്കുമ്പോ അവര് സ്വർഗത്തിലേക്ക് ഒറ്റയ്ക്ക് പോവില്ല, നമ്മളെയും കൊണ്ടേ പോകൂന്ന് ശഠിക്കുമ്പോ ഞങ്ങളുടെ ചിലതൊക്കെ കൊണ്ടേ നിങ്ങൾ പോകൂന്ന് ചില സ്ഥലങ്ങളിലൊക്കെ ചെറുപ്പക്കാർക്ക് തീരുമാനിക്കേണ്ടി വരും. അത് പറയേണ്ടി വരുന്നത് ധർമ്മത്തിലുള്ള വ്യത്യാസം കൊണ്ടല്ല. വെട്ടിക്കൊല്ലുന്ന തീവ്രവാദിക്കും നക്കിക്കൊല്ലുന്ന മതമാറ്റക്കാരനും ഞെക്കിക്കൊല്ലുന്ന രാഷ്ട്രീയക്കാരനും മധ്യേ കടന്ന് തീരാനുള്ളതല്ല നമ്മുടെ ജീവിതം. ഇതിനെല്ലാം ഉപരിയായി നമുക്ക് ഉയരാൻ സാധിക്കണം. മറുഭാഗത്ത് മതം മാറ്റക്കാര് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പൊ ഇത് മതേതരത്വത്തെ തകർക്കും. മതം മാറ്റക്കാരിൽ നിന്നും മതഭീകരവാദികളിൽ നിന്നും മതേതര ഭീകരന്മാരിൽ നിന്നും സമൂഹത്തെ രക്ഷിക്കാൻ മതത്തിനതീതമായി സംഘടിക്കാൻ തയ്യാറാവുക. നമ്മൾ സഹിക്കേണ്ടി വരും. നമ്മളെ മാത്രം പഠിപ്പിക്കാനുള്ള ബുദ്ധിജീവികളും രാഷ്ട്രീയക്കാരും ഒക്കെ ഇവിടെ ഉള്ളൂ.
അപ്പൊ ഇനി എണ്ണത്തിൽ കൂടി പുറകിലായാൽ എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി? കാശ്മീരി പണ്ഡിറ്റുകളെ പോലെ ഒരു സുപ്രഭാതത്തിൽ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടി വരുമോ?
സമീപകാല സംഭവങ്ങളൊക്കെ നമ്മളെ അത്തരത്തിലല്ലേ ഇരുത്തി ചിന്തിപ്പിക്കുന്നത്? നമ്മുടെ കുട്ടികൾ സിറിയയിലെത്തി, അഫ്ഗാനിസ്ഥാനിലെത്തി, എന്നിട്ടും കാലത്തിന്റെ ചുമരെഴുത്തുകൾ നമ്മൾ പഠിച്ചു. എത്ര പെൺമക്കൾ നഷ്ടപ്പെട്ടു, എത്ര കുടുംബം കണ്ണീരുമായി.
ശശികലയുടെ 2-3 വ്യത്യസ്ത പ്രഭാഷണങ്ങളിൽ അവരാവർത്തിച്ച് പറഞ്ഞിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. എന്താണ് അവർ പറയുന്നത്? ഇവിടെ പലതരത്തിലുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളും പ്രയോഗിച്ചുകൊണ്ട് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളെ വലിയ തോതിൽ മതം മാറ്റുന്നു എന്നതാണ് അവരുടെ ഒരു ആരോപണം. അങ്ങനെ മതം മാറ്റുന്നതിന് അവർ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളെക്കുറിച്ചും വിശദമായി അവർ പല പ്രഭാഷണങ്ങളിലും പറയുന്നുണ്ട്. അത് ക്രിസ്ത്യാനികളുടെ സുവിശേഷ പ്രസംഗങ്ങളും ഹിന്ദുക്കളുടെ വീടുകൾ കയറിയുള്ള അവരുടെ ആശയപ്രചരണവും മാത്രമല്ല, മറിച്ച് പാവപ്പെട്ട ഹിന്ദുക്കളെ, ജാതീയതയുടെ പേരിലൊക്കെ പിന്നോക്കം നിൽക്കുന്ന ഹിന്ദുക്കളെ അതെല്ലാം പറഞ്ഞുകൊണ്ട് പ്രലോഭിപ്പിച്ച് അവർക്ക് പണം കൊടുത്തും അവർക്ക് മറ്റു സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തും ഭക്ഷണം കൊടുത്തും മറ്റു തരത്തിലുള്ള സാമ്പത്തിക പ്രലോഭനങ്ങൾ നൽകിയും ജാതീയമായിട്ടുള്ള അവരുടെ അവശതകൾക്ക് പരിഹാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ചാക്കിലാക്കി മതം മാറ്റുന്നു എന്നതാണ് അവരാരോപിക്കുന്ന ഒരു വിഷയം. ഇതേ തന്ത്രങ്ങളൊക്കെ തന്നെ മുസ്ലിങ്ങളും പ്രയോഗിക്കുന്നു. അതുകൂടാതെ മുസ്ലിങ്ങൾ വലിയ തോതിൽ ദഅ്വ പ്രചരണം നടത്തി മറ്റു മതക്കാരെ വിളിച്ചുകൂട്ടി സ്നേഹസംവാദം പോലുള്ള പരിപാടികൾ നടത്തിക്കൊണ്ട് അവരുടെ വിശ്വാസങ്ങളെ, അവരുടെ ദൈവങ്ങളെ, അവരുടെ ആചാരങ്ങളെ എല്ലാം വളരെ മോശമായി ചിത്രീകരിക്കുകയും അങ്ങനെ ഹിന്ദുക്കളായ ആളുകളുടെ, സാധാരണക്കാരായ ആളുകളിൽ വലിയ മതബോധമോ അല്ലെങ്കിൽ മതവിജ്ഞാനമോ ഒന്നുമില്ലാത്ത ആളുകൾക്കിടയിൽ സ്വന്തം മതത്തെക്കുറിച്ചും സ്വന്തം വിശ്വാസങ്ങളെക്കുറിച്ചൊക്കെ അപകർഷതാബോധം സൃഷ്ടിക്കുകയും അതിലൂടെ പതുക്കെ പതുക്കെ അവരെ ഈ ചക്കര പുരട്ടിയ ഇസ്ലാം മതം കാണിച്ചുകൊണ്ട് ഇതാണ് ഏറ്റവും വലിയ മുന്തിയ മതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ എന്ന മട്ടിൽ ഇവർ ചാക്കുമായി നടന്ന് കമ്മീഷൻ ഏജന്റുമാരായി നടന്ന് മതപരിവർത്തനം നടത്തുന്നു എന്നൊക്കെയാണ് ഇവിടെ ഇവർ ആരോപിക്കുന്നത്. അങ്ങനെ മതപരിവർത്തനം നടത്തുന്നതിലൂടെ അവർ ഹിന്ദുക്കളുടെ ജനസംഖ്യയിൽ കുറവ് വരുത്തുകയും മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ജനസംഖ്യ വലിയ തോതിൽ വർദ്ധിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഒരു പരിസമാപ്തി എന്ന നിലക്ക്, ഇതിൻ്റെ ഒരു അനന്തരഫലം എന്ന നിലക്ക് കാശ്മീരിലെ പണ്ഡിറ്റുകളുടെ ഗതിയാണ് കേരളത്തിലെ ഹിന്ദുക്കൾക്ക് വരാൻ പോകുന്നത്. നമ്മൾ ചട്ടിയും കലവും പായും തലേണെടുത്ത് കേരളത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും എന്നൊക്കെയാണ് അവർ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ നമ്മുടെ പെൺകുട്ടികളെ ഇവർ പ്രണയിച്ച് കല്യാണം കഴിച്ച് സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കുമൊക്കെ കൊണ്ടുപോയി പൊട്ടിത്തെറിച്ച് കൊല്ലുന്നു എന്ന വളരെ ഗുരുതരമായ ആരോപണവും ഇതിൻ്റെ കൂടെ ഇവർ ഉന്നയിക്കുന്നുണ്ട്.
അപ്പൊ മതപരിവർത്തനം എന്ന ഒരു കാര്യമാണ് ഹിന്ദുക്കളെ വർഗീയമായി ധ്രുവീകരിക്കുന്നതിനും ഹിന്ദുക്കളെ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെ വംശീയമായും വർഗീയമായും തിരിച്ചുവിടുന്നതിനും ഏറ്റവും ഫലപ്രദമായ ഒരു മരുന്ന് എന്ന നിലക്ക് ഈ ഹിന്ദുത്വവാദികൾ ഉപയോഗപ്പെടുത്തുന്നത്. ഇനി എൻ്റെ ചോദ്യം ഇതാണ്, ഈ മതപരിവർത്തനം എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം ഇവിടെ ഭൂരിപക്ഷ വർഗീയത അല്ലെങ്കിൽ ഹിന്ദുത്വ വർഗീയത പ്രയോജനപ്പെടുത്തുമ്പോൾ അവരുപയോഗിക്കുന്ന ആ ആയുധത്തെ കൂടുതൽ നിർവീര്യമാക്കുന്നതിന് വേണ്ടിയാണോ അതോ ആ ആയുധത്തിന് കൂടുതൽ കരുത്ത് പകരുന്നതിന് വേണ്ടിയാണോ ഇവിടുത്തെ എക്സ് മുസ്ലിം യുക്തിവാദികൾ മതവിമർശനം നടത്തുന്നത്? ഇതാണ് എൻ്റെ ചോദ്യം. ഞങ്ങൾ മതവിമർശനം നടത്തിയത് കൊണ്ട് ഇവിടെ ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ മതപരിവർത്തനം നടത്തുന്നത് കൂടുകയാണോ അതോ കുറയുകയാണോ ചെയ്യുന്നത്? കൂടുകയാണ് ചെയ്യുന്നതെങ്കിൽ ഞങ്ങളുടെ മതവിമർശനം ഹിന്ദുത്വ വർഗീയവാദികൾക്ക് വളവും വെള്ളവും നൽകുന്നു എന്ന നിങ്ങളുടെ ആരോപണം ശരിയാണ്. എന്നാൽ ഞങ്ങളുടെ വിമർശനങ്ങൾ ഇവിടെ മതപരിവർത്തനം പോലുള്ള കലാപരിപാടികൾക്ക് അറുതി വരുത്തുകയോ കുറവ് വരുത്തുകയോ ആണ് ചെയ്യുന്നതെങ്കിൽ ഞങ്ങൾ നടത്തുന്ന മതവിമർശനം സംഘപരിവാറിന്റെ ഇര നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വെള്ളവും വളവും ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഇത് സാമാന്യ വെളിവുള്ള, തലക്ക് വെളിവുള്ള ആർക്കും ലളിതമായി പറഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യമാണ്. ഇത് ഇസ്ലാമിസ്റ്റുകൾക്ക് മനസ്സിലാവുകയില്ല. കാരണം ഇസ്ലാമിസ്റ്റുകൾ ഇത് മനസ്സിലാക്കുന്ന മാനസികാവസ്ഥയിലല്ല. പക്ഷേ മുസ്ലിം സമുദായത്തിൽ തന്നെ സാധാരണക്കാരായ വിശ്വാസികൾക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവും. അതുപോലെ തന്നെ ഇവിടുത്തെ പൊതു മതേതര സമൂഹത്തിനും ഇത് പറഞ്ഞാൽ മനസ്സിലാവും. ഇപ്പൊ ഞാൻ എൻ്റെ ഒരൊറ്റ അനുഭവം തന്നെ പറയാം. ഞാൻ നേരത്തെ പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ ഈ രംഗത്തേക്ക് വന്ന് ഇതേ രീതിയിൽ മതവിമർശനം നടത്തി തുടങ്ങാൻ തന്നെ കാരണം, പ്രധാന കാരണം ഇവരുടെ ഈ കലാപരിപാടിയാണ്. ഇത് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടുത്തെ സലഫി ഇസ്ലാമിസ്റ്റുകളുടെ, ഇവിടുത്തെ മുജാഹിദുകളുടെയും ജമാഅത്തെ ഇസ്ലാമിക്കാരുടെയും ഈ മതപരിവർത്തനം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ദൈവാ പ്രവർത്തനങ്ങളും ആ ദൈവാ പ്രവർത്തനങ്ങളിൽ അവർ ഉപയോഗിക്കുന്ന കള്ളത്തരങ്ങളും കണ്ട് മനസ്സാക്ഷി മരവിച്ചതുകൊണ്ടാണ്, അതിനോടുള്ള ഒരു പ്രതിഷേധം എന്ന നിലക്കാണ് 10-40 കൊല്ലം മുമ്പ് തന്നെ ഞാൻ ഈ മതത്തിനെതിരായ ആശയപ്രചരണവുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ഇവർക്ക് ഖുർആനിൽ ഇല്ലാത്ത ശാസ്ത്രമുണ്ട്, ഖുർആൻ നിറയെ ശാസ്ത്രം ഒളിച്ചു കടത്തിയിരിക്കുന്നു, ഞങ്ങളുടെ ദൈവം നിങ്ങളുടെ ദൈവത്തെ പോലെയല്ല, ഞങ്ങളുടെ ദൈവം മഹാകേമനാണ്, നിങ്ങളുടെ ദൈവം അത് കൊരങ്ങനെ പോലെ വാലുള്ള ദൈവമാണ്, മറ്റേ ദൈവമാണ്, കരിങ്കല്ലിൻ്റെ ദൈവമാണ്, വിഗ്രഹങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്യരുടെ ദൈവങ്ങളെ നിന്ദിക്കുകയും അപഹസിക്കുകയും ചെയ്തുകൊണ്ട് അന്യരുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും പരിഹസിച്ചുകൊണ്ട് ഇവരുടെ വിശ്വാസങ്ങളിലും ആചാരങ്ങളിലുമൊക്കെയുള്ള സമാനമായിട്ടുള്ള പരിഹാസ്യമായിട്ടുള്ള അന്ധവിശ്വാസങ്ങളും മണ്ടത്തരങ്ങളും എല്ലാം സമർത്ഥമായി മറച്ചു പിടിച്ചുകൊണ്ട് നല്ലപോലെ തേൻ പുരട്ടിയ ചക്കര പുരട്ടിയ ഒരു ദൈവത്തെ അവതരിപ്പിച്ചുകൊണ്ട് ചക്കര പുരട്ടിയ ഒരു മതത്തെ ലഘുലേഖകളുടെ രൂപത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് അതുമായി വീടുകൾ തോറും കയറിയിറങ്ങി ക്ഷണക്കത്ത് കൊടുത്ത് വിളിച്ചു വരുത്തി സ്നേഹസംവാദം നടത്തി ആളുകളെ മതം മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ കലാപരിപാടി അങ്ങേയറ്റത്തെ വഞ്ചനയാണെന്നും നമ്മുടേതുപോലുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ ഇത് വളരെ അപകടം പിടിച്ച ഒന്നാണെന്നും ഇത് ഇവിടുത്തെ ഭൂരിപക്ഷ സമൂഹത്തെ പോലും വർഗീയവാദികളാക്കി മാറ്റുമെന്നുമൊക്കെ കൃത്യമായി തിരിച്ചറിഞ്ഞ് ആ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ മതവിമർശനം ആരംഭിച്ചത്. 10-40 കൊല്ലമായി ഞാനൊക്കെ ഈ പണി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് എന്താണ് അതിൻ്റെ റിസൾട്ട് എന്ന് നമുക്ക് നോക്കാം. ആ റിസൾട്ടിനെ സംബന്ധിച്ച് എനിക്ക് നേരിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഈ അടുത്ത കാലത്ത് എനിക്ക് നൂറുകണക്കിന് ഫോൺ കോളുകൾ വന്നു. നൂറുകണക്കിന് ഫോൺ കോളുകൾ മാത്രമല്ല, ഞങ്ങൾ ഈ അടുത്ത ദിവസം രണ്ടാഴ്ചക്കുള്ളിലായി ഞങ്ങൾ നടത്തിയിട്ടുള്ള ക്ലബ് ഹൗസ് ചർച്ചകളിൽ മൂന്നോ നാലോ തവണ ഞങ്ങൾ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച നടത്തുകയുണ്ടായി. അനുഭവങ്ങൾ പറയാനുള്ള അവസരം കൊടുക്കുകയുണ്ടായി. ആർക്ക്? മതം വിട്ടവർക്ക്. ഇസ്ലാമിൽ നിന്ന് മതം ഉപേക്ഷിച്ച് വന്ന നൂറുകണക്കിന് ആളുകൾ ആ ഞങ്ങളുടെ ക്ലബ് ഹൗസ് ചർച്ചയിൽ വന്നിട്ട് അവരുടെ അനുഭവങ്ങൾ വിവരിച്ചു. മുസ്ലിങ്ങൾ മാത്രമല്ല, ഇസ്ലാമിൽ നിന്ന് പുറത്തു വന്നവർ മാത്രമല്ല, ക്രിസ്ത്യാനിറ്റിയിൽ നിന്നും ഹിന്ദുത്വത്തിൽ നിന്നും ഒക്കെ പുറത്തു വന്നിട്ടുള്ള യുക്തിവാദികളായ അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്തകരായി മാറിയ മതവിശ്വാസം നഷ്ടപ്പെട്ട നിരവധി ആളുകൾ വന്നിട്ട് അനുഭവ സാക്ഷ്യം പറഞ്ഞു ക്ലബ് ഹൗസിൽ. എന്താണ് പറഞ്ഞത്? ഇവരൊക്കെ പറഞ്ഞത് ഞങ്ങളുടെ ഇസ്ലാം മത വിമർശനം, ഞാനുൾപ്പെടെയുള്ളവർ നടത്തുന്ന ഇസ്ലാം മത വിമർശനം കേട്ടിട്ട് തങ്ങൾ സ്വതന്ത്രമായി ചിന്തിക്കാൻ തുടങ്ങി. അതിലൂടെ ഞങ്ങൾ വലിയൊരു അന്ധവിശ്വാസത്തിന്റെ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടു, ഞങ്ങൾ മതം ഉപേക്ഷിച്ച് പുറത്തു വന്നു എന്നാണ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒപ്പം നൂറുകണക്കിന് എക്സ് മുസ്ലിങ്ങളും അവിടെ വന്നിട്ട് സാക്ഷ്യം പറഞ്ഞത്. അതിനേക്കാളൊക്കെ അത്ഭുതകരമായി, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളും അടുത്ത കാലത്ത് ക്ലബ് ഹൗസിലുണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നൂറുകണക്കിന് ആളുകൾ ടെലിഫോണിൽ ഇതുപോലെ ബന്ധപ്പെട്ട് നമ്മളോട് നന്ദി പറയുകയാണ്. അങ്ങനെ നന്ദി പറഞ്ഞവരിൽ പലരും പറഞ്ഞ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാം. പലരും പറഞ്ഞത്, ഞങ്ങളൊക്കെ ഈ MM അക്ബറിന്റെയും സാക്കിർ നായിക്കിനെ പോലെയുള്ള ആളുകളുടെയും ഒക്കെ ഈ സംവാദങ്ങളും അവരുടെയൊക്കെ പ്രഭാഷണങ്ങളും നിരന്തരമായി കേട്ട് അവരിൽ നിന്നൊക്കെ കിട്ടിയ ലഘുലേഖകളും പുസ്തകങ്ങളൊക്കെ വായിച്ച് ഞങ്ങളൊക്കെ ഇസ്ലാം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ഏറെക്കുറെ മാനസികമായി തയ്യാറെടുത്ത് നിൽക്കുന്ന സമയത്താണ് മാഷെ യാദൃച്ഛികമായി നിങ്ങളുടെ പ്രസംഗം കാണാനിടയായത്, യാദൃച്ഛികമായി നിങ്ങളുടെ പുസ്തകം വായിക്കാനിടയായത്. അതോടുകൂടി ഞങ്ങൾ ഈ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടു, നന്ദിയുണ്ട് മാഷെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരുപാട് പേര് ഈ അടുത്ത ദിവസങ്ങളിൽ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ക്ലബ് ഹൗസിൽ വന്ന് അനുഭവം പറഞ്ഞ കൂട്ടത്തിലും അത്തരത്തിൽ നന്ദി പറയുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടു. നിങ്ങളൊക്കെ കണ്ടതാണ്. ക്ലബ് ഹൗസിലെ നമ്മുടെ ചർച്ചകൾ കേൾക്കുന്ന ആളുകൾക്കറിയാം, നേരിട്ട് നിങ്ങളൊക്കെ കേട്ടതാണ്, കണ്ടതാണ്. ഇനി കഴിഞ്ഞ ദിവസം ഞാൻ കാരശ്ശേരി മാഷുമായി ഫോണിലൊരു വിഷയം സംസാരിക്കുമ്പോൾ മാഷിന്റെ ഒരു അനുഭവം പറഞ്ഞു. അദ്ദേഹം ഓസ്ട്രേലിയയിൽ പോയ സമയത്ത് അവിടെ എന്തോ ഒരു സാംസ്കാരിക പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ട പോയ സമയത്ത് മലയാളികളായ കുറേ ആളുകൾ അദ്ദേഹത്തിന് ആതിഥ്യമരുളുകയുണ്ടായി. അദ്ദേഹം അവരുടെ വീട്ടിൽ താമസിക്കുകയും അവിടുന്ന് ഭക്ഷണം കഴിക്കുകയും അവരോടൊപ്പം മീറ്റിങ്ങിന് പോവുകയൊക്കെ ചെയ്തു. 5-6 പേരുണ്ടായിരുന്നു. അവര് മാഷോട് പറഞ്ഞ ഒരു കാര്യമാണ് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ അതേ കാര്യം. അവരൊക്കെ ഈ MM അക്ബറിന്റെയും സാക്കിർ നായിക്കിന്റെയും ഒക്കെ പ്രഭാഷണങ്ങളും മറ്റും കേട്ടിട്ട് ഇസ്ലാം മതത്തെക്കുറിച്ച് വലിയ മതിപ്പുണ്ടാവുകയും ഇസ്ലാം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് കൂടിയിരുന്ന് ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ യൂട്യൂബിൽ jabbar മാഷിൻ്റെയും മറ്റും പ്രഭാഷണങ്ങൾ കാണാനിടയായത്. അതൊക്കെ കേട്ടതോടുകൂടി ഞങ്ങൾ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനിടയാവുകയും ഞങ്ങൾ ഈ കെണിയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. കാരശ്ശേരി മാഷോട് നിങ്ങൾ നാട്ടിൽ പോകുമ്പോൾ jabbar മാഷെ വിളിച്ച് ഇതിനൊരു നന്ദി പറയണം ഞങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കാരശ്ശേരി മാഷെ എന്നെ ഫോണിൽ വിളിക്കുമ്പോൾ ഈ കാര്യം പറയുന്നു. അപ്പൊ ഞാൻ എന്താണ് ഈ പറഞ്ഞു വരുന്നത്? കേരളത്തിൽ മതപരിവർത്തനം ലക്ഷ്യമാക്കിക്കൊണ്ട് ഈ ദഅ്വാ പ്രവർത്തനങ്ങൾ നടത്തി, തട്ടിപ്പുകൾ നടത്തി, കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട്, പലതരത്തിലുള്ള പ്രലോഭനങ്ങളിൽ കുടുക്കിക്കൊണ്ട്, കമ്മീഷൻ ഏജന്റുമാരായി വിദേശ പണം പറ്റിക്കൊണ്ട് ഇവിടെ മതപരിവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ഗൂഢ സംഘത്തിന്റെ പദ്ധതികൾ ഏറെക്കുറെ പൊളിഞ്ഞ് പാളീസായ അവസ്ഥയാണ് ഇന്ന് കേരളത്തിലുള്ളത്. എനിക്കുറപ്പിച്ചു പറയാൻ കഴിയും, ഇന്ന് തലക്ക് വെളിവുള്ള ഒരാളും ഇനി കേരളത്തിൽ ഏതെങ്കിലും മതം മാറിയിട്ട് ഇസ്ലാം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യുമെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ വല്ല പ്രണയത്തിൽപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ ഇതൊന്നും ഈ കഥയൊന്നും അറിയാത്ത യാതൊരു കഥയുമില്ലാത്ത വല്ല ആളുകളെയും ചിലപ്പോൾ പ്രലോഭനത്തിൽ കുടുക്കിയിട്ട്, സാമ്പത്തിക പ്രലോഭനത്തിലൊക്കെ കുടുക്കിയിട്ട് ചിലപ്പോൾ കൺവേർട്ട് ചെയ്യിക്കാൻ പറ്റുമായിരിക്കാം. അതല്ലെങ്കിൽ പ്രണയത്തിൽ കുടുങ്ങി വരുന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ വിവാഹത്തിന് വേണ്ടിയിട്ട് നിർബന്ധിത അവസ്ഥയിൽ മതം മാറിയെന്ന് വരാം. അങ്ങനെയുള്ള മുനാഫിക്കുകളായി മതം മാറാൻ സാധ്യതയുള്ള കുറച്ച് പേരൊഴികെ ഇനി ദൈവ പ്രവർത്തനങ്ങൾ കൊണ്ട്, സുവിശേഷ പ്രസംഗങ്ങൾ കൊണ്ട്, മതപ്രചരണങ്ങൾ കൊണ്ട് കേരളത്തിൽ ഒരു ഹിന്ദുവിനെയും ഇസ്ലാം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ഇനി സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അത്രമാത്രം ഇസ്ലാം വിരുദ്ധമായിട്ടുള്ള പ്രചരണങ്ങളും ആശയപ്രചരണങ്ങളും കേരളത്തിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംഘപരിവാർ വളരുകയാണോ തളരുകയാണോ ചെയ്യുക എന്ന് നിങ്ങൾ ആലോചിക്കുക.
ഇവിടെ സംഘപരിവാർ ഒരു എരയായിട്ട് പൊക്കിക്കാണിക്കുന്നത്, അവർക്ക് ഹിന്ദുക്കളെ വർഗീയമായി ധ്രുവീകരിക്കാൻ അവരേറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തുന്നത്, ഇതാ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും നമ്മുടെ കുട്ടികളെ കൺവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നു, അവരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു, നമ്മളുടെ എണ്ണം കുറയുന്നു, അങ്ങനെ നമ്മുടെ പെൺകുട്ടികളെ അവർ പ്രേമത്തിൽ കുടുക്കി കൊണ്ടുപോയി മതം മാറ്റി കല്യാണം കഴിക്കുന്നു, നമ്മുടെ പെൺകുട്ടികളുടെ ഗർഭപാത്രങ്ങളിൽ നിന്ന് അവരുടെ മക്കൾ പെറ്റുപെരുകി അവരുടെ ജനസംഖ്യ വർദ്ധിക്കുന്നു, നമ്മളുടെ പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയി അവരുടെ മക്കളെ പ്രസവിച്ച ശേഷം സിറിയയിലും മറ്റും കൊണ്ടുപോയി പൊട്ടിത്തെറിച്ച് കൊല്ലുന്നു തുടങ്ങിയിട്ടുള്ള അങ്ങേയറ്റം പ്രകോപനപരമായിട്ടുള്ള ആശയങ്ങളാണ് ഇവിടെ നിങ്ങൾ ഈ സംഘി നേതാക്കന്മാരുടെ വായിലൂടെ കേട്ടത്. അപ്പൊ ഈ മതപരിവർത്തനം നടത്താനുള്ള ഇത്തരം സാധ്യതകൾ കേരളത്തിൽ ഇല്ലാതാക്കാൻ വേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്ന നമ്മളുടെ പ്രവർത്തനങ്ങൾ സംഘപരിവാറിൻ്റെ വെള്ളവും വളവും ഇല്ലാതാക്കുകയാണോ ചെയ്യുക, അതോ അവർക്ക് കൂടുതൽ തീറ്റ കൊടുക്കുകയാണോ ചെയ്യുക? തലയ്ക്ക് സാമാന്യമായ വെളിവുള്ളവർ ആലോചിക്കുക. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് സംഘപരിവാറിന് ഇര കിട്ടുകയല്ല ചെയ്യുന്നത്, മറിച്ച് വെള്ളവും വളവും ലഭിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് വെള്ളവും വളവും കിട്ടാതെ തീറ്റ കിട്ടാതെ സംഘപരിവാർ മെലിയുകയാണ് ചെയ്യുന്നത് എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും തിരിച്ചറിയുക. ഇനിയുമുണ്ട് സംഘി ടീച്ചറുടെ പ്രസംഗത്തിൽ നിന്ന് മറ്റനേകം പ്രധാനപ്പെട്ട ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഞാൻ തൽക്കാലം ഈ വീഡിയോയിൽ ഈ ഒരൊറ്റ ഉദാഹരണം മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഈ കള്ളപ്രചരണം, എക്സ് മുസ്ലിങ്ങളായ യുക്തിവാദികൾ ഇസ്ലാം മതത്തിനെതിരെ വിമർശനം നടത്തുന്നത് കൊണ്ട് കേരളത്തിൽ സംഘപരിവാർ വളരുന്നു എന്ന പച്ചക്കള്ളം ഇനി മേലിൽ ആരും ഉന്നയിക്കരുത് എന്നും അത്തരത്തിലുള്ള പച്ചക്കള്ളങ്ങൾ കേട്ട് അതാരും ഏറ്റുപിടിക്കരുത് എന്നും ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് സാമാന്യ യുക്തിയുടെ ഭാഷയിൽ, സാമാന്യ മര്യാദയുടെ ഭാഷയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത് ഇതേ വിഷയത്തിൽ ഇനിയും ഈ ടീച്ചർ പറഞ്ഞിട്ടുള്ള മറ്റു പല വിഷയങ്ങളെയും ഉദാഹരണമാക്കിക്കൊണ്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വീണ്ടും വിശദീകരിക്കാം.